മുഖ്യമന്ത്രിയോടൊപ്പം CM വിത്ത് മി എന്ന പരാതി പരിഹാര സെല്ലിൽ വിളിച്ചാൽ 48 മണിക്കൂറിനുള്ളിൽ പരിഹാരം ഉറപ്പ് എന്ന് കൊട്ടിഘോഷിച്ച പരിപാടി ചീറ്റി എന്ന് വേണം പറയാൻ. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടെ കാണിക്കുന്നത്. വിശദാംശങ്ങളിലേക്ക്. തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര മുനിസിപ്പാലിറ്റിയിൽ മൂന്നുകല്ലിൻ മൂടിന് താഴെ ആയുർവേദ ആശുപത്രിക്കും ഹോമിയോ ആശുപത്രിക്കും ഇടയിലുള്ള പ്ലോട്ടാണിത്. മുകളിൽ കാണുന്നത് മെയിൻ റോഡ് NH ആണ്. ഈ സബ് റോഡ് ഹോമിയോ ആശുപത്രിയിലേക്കുള്ള സബ് റോഡാണ്. പാറശാല MLA Harindran താമസിക്കുന്ന റോഡിൻ്റെ ഇങ്ങേയറ്റമാണ് ഈ സബ് റോഡ്. മെയിൻ റോഡിൽ നിന്നും സബ് റോഡിൽ നിന്നും ഉള്ള മഴയ്ക്ക് മുന്നേ ഉള്ള ചിത്രമാണിത്. മുനിസിപ്പാലിറ്റിയുടെ അശാസ്ത്രീയമായ കെട്ടിട നിർമ്മിതിയാണ്. ഓടാക്ക് സൗകര്യമില്ലാതെ, മുൻവിചാരമില്ലാതെ അവിടെ കെട്ടിടത്തിനുള്ള അസ്ഥിഭാരം ഇടുകയുണ്ടായി. സബ് റോഡിൽ നിന്നും മെയിൻ റോഡിൽ നിന്നും വരുന്ന വെള്ളത്തിന് പോകാനുള്ള സംവിധാനം ഒരുക്കാതെ വെറുതെ കെട്ടിടം നിർമ്മിച്ചു. താഴെയുള്ള മതിലും ഇപ്പോൾ നിർമ്മിച്ച കെട്ടിടത്തിൻ്റെ മതിലും കൂടെ ചേർന്നപ്പോൾ മുഴുവൻ വെള്ളവും ഈ പറയുന്ന വസ്തുവിലേക്ക്, അതായത് വൃദ്ധ മാതാപിതാക്കൾ താമസിക്കുന്ന വീട്ടിലേക്ക് മുഴുവൻ വെള്ളവും ഇറങ്ങാൻ തുടങ്ങി. അത് ബ്ലോക്ക് ചെയ്യാനായിട്ട് ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ടു. CM വിത്ത് മിയിൽ വിളിച്ചിട്ട് 5 ദിവസമായിട്ടും പരിഹാരം കണ്ടില്ല. CM വിത്ത് മി കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ ഉദ്യോഗസ്ഥ പറഞ്ഞ മറുപടി നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഹലോ.
നമസ്കാരം, ഇത് മുഖ്യമന്ത്രിയുടെ ഹെൽപ്പ് ലൈൻ അല്ലേ?
അതെ അതെ, പറഞ്ഞോളൂ.
അതെ, ഞാൻ ഇത് പരാതി തന്നിട്ട് 5 ദിവസമായി.
ആ.
വെള്ളം, അതായത് റോഡിൽ നിന്നും സബ് റോഡിൽ നിന്നും ഒഴുകുന്ന വെള്ളം മുഴുവൻ എൻ്റെ വൃദ്ധ മാതാപിതാക്കളായ അവരുടെ വീട് മുഴുവൻ വെള്ളം കയറിയിട്ട് ഈ 48 മണിക്കൂറിൽ പരിഹാരം പറയുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ ഈ പരിപാടി കൊണ്ട് ഒരു ഗുണവുമില്ല.
ആ.
അവർ വെള്ളം കയറി ചാകുകയേ ഉള്ളൂ.
ആ.
നിങ്ങൾ ഈ മുനിസിപ്പാലിറ്റി പരാതി കൊടുക്കണമെന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റി പരാതിയും കൊടുത്ത് അതിൻ്റെ നമ്പർ വരെ നിങ്ങൾക്ക് അയച്ചു തന്നു.
ആ.
ഇതാ ഇപ്പോൾ അവിടെ വെള്ളം മുഴുവൻ കെട്ടിക്കിടക്കുകയാണ്.
ആ ആ ആ.
വീട്ടിൽ വെള്ളം കയറാതിരിക്കാൻ വേണ്ടി അവിടെ നമ്മൾ കുറച്ച് മണ്ണ് വാരിയിട്ടു.
ആ.
ഇപ്പം ആ വെള്ളം അവിടെ കെട്ടിക്കിടക്കുന്നു, അതും അപകടാവസ്ഥയിലാണ്.
ആ.
നിങ്ങൾ എന്ത് നടപടിയാണ് ഇപ്പം 5 ദിവസമായിട്ട് നിങ്ങൾ എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ പോണത്? ആൾ മരിച്ചതിന് ശേഷമാണ് നിങ്ങളത് വരിക.
ആ.
എന്താണ് നിങ്ങൾ ഇതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ഈ CM-നെ വിളിച്ചതുകൊണ്ട് വല്ല ഗുണമുണ്ടോ? ഈ CM call വിളിച്ചിട്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
സാറ് തന്ന ഈ ഒരു കാര്യം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ പരിധിയിലാണ് സാർ.
അതിന്റെ നിങ്ങൾ ഓരോ പ്രാവശ്യവും ഓരോ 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 കസ്റ്റമർ ഓരോ ഉദ്യോഗസ്ഥരും എടുത്തിട്ട് തന്ന നമ്പർ ഇതേ ഡയലോഗ് അടിക്കുന്നു.
ആ.
ആള് ചത്താലും നിങ്ങളാരും ഒന്നും ചെയ്യില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ.
ഈ ഒരു മരണം സംഭവിക്കുന്നവരെ നിങ്ങളിങ്ങനെ ദിവസവും ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ബന്ധപ്പെട്ട് കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നതല്ല, നടപടി എവിടെ? വെള്ളം കയറി ചത്തിട്ടാണോ നിങ്ങൾ നടപടി എടുക്കുന്നത്?
ആ സാർ. സാർ, നമ്മൾക്ക് പരാതി രജിസ്റ്റർ ചെയ്ത് കൊടുക്കുക എന്നുള്ള ഡ്യൂട്ടിയാണ് സാർ. ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തുടർ നടപടികൾ എടുക്കുന്നത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരാണ്. സോ അവർക്ക് നമ്മൾ അയച്ചിട്ടുണ്ട്, അവർ ചെക്ക് ചെയ്ത് വരുന്നതാണ്, ഇൻ പ്രോഗ്രസ് ആണ്.
അതാണ് ചോദിച്ചത്.
എത്രയും പെട്ടെന്ന് സാർ.
ഇവര് നിങ്ങൾ ഈ അയച്ചു കൊടുക്കുന്നു എന്ന് പറയുന്നതല്ലാതെ 5 ദിവസമായില്ലേ, വെള്ളം കയറി ആളുകൾ ചത്തുപോയില്ലേ?
മനസ്സിലായി മനസ്സിലായി സാർ. നമ്മളൊരു കാര്യം ചെയ്യാം സാർ, ഒന്നുകൂടെ ഫോളോ അപ്പ് ചെയ്യാം. എന്തായാലും എത്രയും പെട്ടെന്ന് സാറിനെ തിരികെ വിളിക്കുന്നതായിരിക്കും കേട്ടോ.
ഇതിപ്പോ സമയം ഇപ്പോ ഏതാണ്ട് 6:41 ആയി.
ആ.
ഈ അവിടെ മുഴുവൻ ഏതാണ്ട് വെള്ളം.
ആ.
ഈ രാത്രി ആയി കഴിഞ്ഞാൽ അവിടെ വെളിച്ചക്കുറവുണ്ട്. അപ്പൊ രണ്ട് സൈഡിൽ നിന്ന് വെള്ളം വെള്ളം അവിടെ കെട്ടി നിപ്പുണ്ട്. അപ്പൊ എന്റെ വീട്ടിലോട്ട് കയറാതിരിക്കാൻ വേണ്ടി ഞാൻ അവിടെയല്ല താമസം, അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ അവിടെ.
ആ ആ.
അപ്പൊ അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വിളിക്കുന്നത്.
ആ.
അത് മുഴുവൻ വെള്ളം വീട്ടിൻ്റെ അകത്ത് കയറാതിരിക്കാൻ ഞാൻ കുറച്ച് മണ്ണ് വാരിയിട്ടു.
ആ ആ.
അപ്പൊ എന്ത് പറ്റിയെന്നറിയാമോ? ആ വെള്ളം അവിടെ ബ്ലോക്കായി അവിടെ മൊത്തം നിറഞ്ഞു. മറ്റേക്ക് ഈ വെള്ളം മുഴുവൻ എന്റെ വീട്ടിൻ്റെ അകത്ത് അടുക്കളയിൽ, അതായത് കക്കൂസിൻ്റെ നിറഞ്ഞ് ആ മാലിന്യം മുഴുവൻ വീടിന്റെ അടുക്കളയിലാണ് ഇരിക്കുന്നത്.
ആ ആ.
അത് താഴെ പിന്നെ മതിൽ കെട്ടി വെച്ചിട്ടുണ്ട്.
ആ ആ.
മതിൽ താഴത്തെ വീട്ടുകാരൻ വയലിന് കെട്ടി മതിൽ വെച്ചിട്ട് കൊണ്ട് എന്ത് പറ്റി? ആ വെള്ളം അങ്ങോട്ട് പോണില്ല. ഇവര് മുനിസിപ്പാലിറ്റിക്കാർ അവിടെ ബിൽഡിംഗ് കൊണ്ട് വെച്ച് ഇപ്പോ അത് ഫൗണ്ടേഷൻ ഇട്ട് വെച്ചു. ആ ഇതും കൂടെ ബ്രേക്ക് ആയപ്പോ വെള്ളം പോകാൻ മറ്റു മാർഗങ്ങളില്ല. ഇതിപ്പോ നാട്ടുകാർക്ക് ബുദ്ധിമുട്ടാണ്, എന്റെ വീട്ടുകാർക്ക്, എന്റെ മാതാപിതാക്കൾക്ക്, എനിക്ക് ബുദ്ധിമുട്ട്, നാട്ടുകാർക്കും ബുദ്ധിമുട്ടാണ്.
മനസ്സിലായി മനസ്സിലായി സാർ.
മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ കൊടുത്തിട്ട് അവർ ഇലക്ഷൻ തിരക്കെന്ന് പറഞ്ഞിട്ട് അവരൊന്നും അനങ്ങുന്നില്ല. കൊണ്ട് കൊടുത്തതല്ലാതെ അനങ്ങുന്നില്ല.
ആ.
പിന്നെ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അതായത് ഈ വൃദ്ധ മാതാപിതാക്കൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നിങ്ങൾക്കാണ്.
സാർ, നമ്മൾ ഒരിക്കൽ കൂടെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യാം. എന്തായാലും എത്രയും പെട്ടെന്ന് സാറിനെ എന്തായാലും എത്രയും പെട്ടെന്ന് വിളിക്കും കേട്ടോ.
അതിനപ്പം നിങ്ങൾക്കത് പറ്റില്ലേ? ഇത്രയും കോടികൾ മുടക്കി CM ഇതൊക്കെ ചെയ്തിട്ട് നടക്കാത്ത കാര്യമാണെങ്കിൽ വിട്ടേക്കൂ. നമ്മൾ ഇനിയിപ്പോ ധർണ ഇരിക്കുകയോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ വന്നിരിക്കാനേ നിവൃത്തിയുള്ളൂ. നിങ്ങളെ കൊണ്ടിത് പറ്റുമോ?
സാർ, നമ്മളിത് സാറ് പറഞ്ഞ കാര്യമെല്ലാം നമ്മൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നമ്മളവർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവർ പരിശോധിച്ച് വരുവാണ്. എത്രയും പെട്ടെന്ന് സാറിനെ തിരികെ വിളിക്കും. ഇപ്പോൾ ഒരു പ്രാവശ്യം കൂടെ നമ്മളിത് അറിയിക്കാം അവരോട്.
ആ, അതിന് ഇപ്പൊ വെച്ചാൽ വെള്ളം അവിടെ കെട്ടി നിൽക്കുകയാണ്.
അവരെത്രയും പെട്ടെന്ന് സാറിനെ തിരികെ വിളിക്കുന്നതായിരിക്കും കേട്ടോ.
അതൊന്ന് പൊട്ടിക്കാതെ തീർന്ന പ്രശ്നമാണ്. വെള്ളക്കെട്ട് അവിടെ ഉണ്ട് ഓൾറെഡി.
ആ ആ. ഓക്കെ.
ഓക്കെ, ശരി എന്നാ.
ഓക്കെ സാർ, നമ്മളെന്തായാലും എത്രയും പെട്ടെന്ന് ഫോളോ അപ്പ് ചെയ്യാം കേട്ടോ.
ശരി, ഓക്കെ. ഈ അപ്പൊ ഇന്നിനി എന്തെങ്കിലും നടക്കുവോ? ഇനി ആ വെള്ളം മാറ്റി വിടാനോ അല്ലെങ്കിൽ വെള്ളം ആ മണ്ണ് കൂടെ ഒലിച്ചിറങ്ങി കഴിഞ്ഞാൽ ഫുൾ ഈ കെട്ടിക്കിടക്കുന്ന വെള്ളം മുഴുവൻ വീടിനകത്ത് കയറും.
ആ.
എന്ത് ചെയ്യാൻ പറ്റും?
ആ ആ സർ, നമ്മൾ ഒരിക്കൽ കൂടെ നമ്മൾ ഫോളോ അപ്പ് ചെയ്യാം സാർ. എന്തായാലും എത്രയും പെട്ടെന്ന് സാറിനെ തിരികെ വിളിക്കുന്നതായിരിക്കും കേട്ടോ.
ഇത് നിങ്ങൾ ഈ പറഞ്ഞ് തിരികെ വിളിക്കാന്ന് പറഞ്ഞ് ഇതുവരെ നിങ്ങൾ ആരും തിരിച്ചു വിളിച്ചിട്ടില്ല.
ആ
ഇന്ന് 5 ദിവസമായി ഒരു മനുഷ്യൻ പോലും അവിടെ നിന്ന് തിരികെ ഒന്നും വിളിച്ചിട്ടില്ല.
ആ
ഈ തിരികെ വിളിക്കാം തിരികെ വിളിക്കാന്ന് പറയുന്നതല്ലാതെ ഒരു മനുഷ്യൻ പോലും നിങ്ങൾ ഈ കോൾ സെന്ററിൽ നിന്ന് ഒരു മനുഷ്യൻ പോലും ഇതുവരെ തിരിച്ചു വിളിച്ചിട്ടില്ല.
ആ ആ ആ ആ
അതേ അവസ്ഥയാണോ ഇപ്പോഴും? ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ വിളിക്കില്ല. അപ്പോൾ വീട് വെള്ളം കൊണ്ട് പോയാലും അവർ മരിച്ചാലും നിങ്ങൾ വിളിക്കാം വിളിക്കാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും അല്ലേ?
ആ സാർ, നമ്മളിത് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട് സാർ. ബന്ധപ്പെട്ട അധികൃതരാണിത് ചെക്ക് ചെയ്ത് പരിശോധിച്ച് വരുന്നത്. അപ്പം നമ്മൾ ഒരു പ്രാവശ്യം കൂടി ഈ ഒരു സാറ് പറഞ്ഞ ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ അവരോട് പറയാം. അവർ ചെക്ക് ചെയ്ത് സാറിനെ എത്രയും പെട്ടെന്ന് തിരികെ വിളിക്കും കേട്ടോ.
എനിക്ക് ഒരു പരാതി കൂടെ ഉണ്ട്. ഈ വൃദ്ധ മാതാപിതാക്കൾ അവിടെ നിന്ന് പോലീസിൽ ഇപ്പോൾ 112 വിളിച്ചിട്ട് ആരും ഫോൺ എടുക്കുന്നില്ല.
ആ ആ
അതുപോലെ 1098 വിളിച്ചിട്ടും ആരും ബെല്ല് റിങ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്? മനഃപൂർവ്വം എടുക്കാത്തതാണോ അതോ എന്തുകൊണ്ടാണ്? സാധാരണ ഒരു എന്തെങ്കിലും ഇതൊരു അനിശ്ചിതത്വം ഉണ്ടായാൽ അല്ലെങ്കിൽ ഒരു അപകടം ഉണ്ടായാൽ എത്രയും വേഗം ഫോണ് വിളിച്ചാൽ കിട്ടുമെന്നാണ് നമ്മൾ ഈ 112 വിളിക്കേണ്ടത് അത്യാവശ്യ നമ്പർക്ക് അല്ലേ? 112 121?
ആ ആ
112 അതോ 121?
ആ ആ
ഈ 112 വിളിച്ചിട്ട് ആരും ഫോൺ എടുക്കുന്നില്ല. 1098 വിളിച്ചിട്ടും ഫോൺ എടുക്കുന്നില്ല. ഇതിനെന്തെങ്കിലും പരിഹാരം ചെയ്യാൻ പറ്റുമോ? ഒരു സത്യം പറഞ്ഞാൽ ഒന്നും ഒരിടത്തുനിന്നും ഒരു റെസ്പോൺസും ഇല്ല.
ഓ
മരണം സംഭവിക്കുന്നത് വരെ നിങ്ങൾ ഈ ഡിപ്പാർട്ട്മെന്റും ഈ ആൾക്കാർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ.
ആ
കാരണം നമ്മൾ കേരളത്തിൽ അങ്ങനെയാണ്, എന്ത് ചെയ്താലും ഒരു മരണം സംഭവിച്ചാലേ അത് തുടർ നടപടി സ്വീകരിക്കൂ എന്നതാണ് ഇവിടുത്തെ നയം. അതാണോ?
ഇല്ല സാർ, അങ്ങനെയല്ല. നമ്മൾ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ സാറിന് ഈ പറഞ്ഞ സിറ്റുവേഷൻ നമ്മൾ അവരോട് പറയാം. എത്രയും പെട്ടെന്ന് സാറിനെ വിളിക്കുന്നതായിരിക്കും കേട്ടോ.
ഓക്കെ, ലാസ്റ്റ് ഞാൻ പറഞ്ഞു നിർത്തുന്നു. എന്തെങ്കിലും ഉത്തരവാദിത്തം കഴിച്ചാൽ നിങ്ങളാണ് അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ. എന്തെങ്കിലും മരണം സംഭവിക്കുകയോ അനിഷ്ടം സംഭവിച്ചാൽ ഞാൻ അഞ്ചാമത്തെ ദിവസം പരാതി തന്നു, അഞ്ചാമത്തെ ദിവസം എല്ലാ ദിവസവും വിളിക്കുന്നുണ്ട്, നിങ്ങളാരും മറുപടി തരുന്നത്.
ആ
എന്തെങ്കിലും ഉത്തരവാദിത്തം ബന്ധപ്പെട്ടതായി നിങ്ങളാണ് അതിൻ്റെ ഉത്തരവാദികൾ. മരണത്തിന് ഉത്തരവാദി നിങ്ങളാണ്.
ഓക്കെ സാർ, നമ്മളെന്തായാലും എത്രയും പെട്ടെന്ന് ഇൻഫോം ചെയ്യാം കേട്ടോ.
ശരി ശരി, ഓക്കെ.
ഓക്കെ.
പലതവണ 112 വിളിച്ചിട്ടും ബിസിയായി. ഒടുവിൽ 112 പോലീസ് ഹെൽപ്പ് ലൈനിൽ കിട്ടി. അവരുടെ മറുപടിയും ഒന്ന് കേൾക്കാം. വിചാരിച്ചിട്ടാണ് അമ്മയെ കൊണ്ട് വിളിച്ചത്. അപ്പോൾ അമ്മ ഇപ്പോൾ വിളിച്ചിട്ട് അരമണിക്കൂറായി, കുറേ നേരം വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഞാൻ തന്നെ ഇപ്പോൾ ഒരു 8ാമത്തെ പ്രാവശ്യം ബില്ല് ചെയ്തിട്ടാണ് ഇത് കോൾ എടുക്കുന്നത് തന്നെ.
ആ, അത് തന്നെ, ബിസി ആയതുകൊണ്ട് കോൾ വന്നുകൊണ്ടിരിക്കുകയാണ് അത് കണക്ക് 112-ലോട്ട്.
ആ ഹാ ഹാ അപ്പോൾ ഇത് എന്ത് ചെയ്യാൻ പറ്റും?
ആ, അല്ല.
ഈ പോലീസിന് എന്ത് ഇപ്പോൾ പെട്ടെന്ന്? അപ്പോൾ മാത്രമല്ല, ഇത് വേറെ വിഷയം എന്ന് പറഞ്ഞാൽ അയൽവാസികൾ തൊട്ടപ്പുറത്തുണ്ട്. അപ്പോൾ റോഡിൽ കൂടെ പോകുമ്പോൾ ചിലപ്പോൾ ഇവർ രാത്രി ഈ മണ്ണ് പൊട്ടിക്കാൻ സാധ്യതയെങ്കിൽ ഈ വെള്ളം വീണ്ടും നമ്മുടെ പറമ്പിലോട്ട് വരാൻ സാധ്യതയുണ്ട്.
ആ
കാരണം രാത്രിയന്മാർ കാണില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വെച്ച മണ്ണിട്ട പൊട്ടി വീണ്ടും ഈ കെട്ടിക്കിടന്ന വെള്ളം മുഴുവൻ വീട്ടിനകത്ത് കയറി വീണ്ടും വീടിൻ്റെ അടുക്കള മുഴുവൻ ഈ കക്കൂസാണ്.
ആ ആ അല്ല, അതാണ് ഇതിപ്പം പോലീസ് ഇപ്പോൾ ഇതിനകത്ത് ഇപ്പം എന്ത് ചെയ്യാനാണ്? എന്താ സ്റ്റേഷനിൽ പരാതി കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ തന്നെ ഇത് PWD ചെയ്യേണ്ട പരിപാടിയല്ലേ ഇത്?
അത് തന്നെ ഇപ്പം അവരെ ഈ അത് ഒന്നാമത് ചെയ്തു വെച്ചേക്കുന്നത് തെറ്റാണ്.
റോഡിൻ്റെ അല്ലേ? ആ
അത് റോഡിൻ്റെ ഭൂമിയാണ്. റോഡിൻ്റെ ഭൂമിയിൽ കെട്ടിടം നിർമ്മിക്കാൻ പാടില്ല. അതിൽ നിന്ന് നമുക്ക് ഒബ്ജക്ഷൻ ഇല്ല. ഒരു അംഗൻവാടി എന്തോ ആണ് പ്രോജക്റ്റ് തോന്നുന്നത്, അതിൽ നമുക്ക് യാതൊരു എതിർപ്പില്ല. അപ്പോൾ അതിലങ്ങനെ ഒരു വിഷയമില്ല. കാരണം ഒരു ബിൽഡിംഗ് നല്ലതല്ലേ. പക്ഷേ സംഭവം ഇതാണ്, ഇവരുടെ തെറ്റായ നിർമ്മിതി മൂലം ഓട കെട്ടാണ്ട് ഈ വെള്ളം മുഴുവൻ മെയിൻ റോഡിൽ നിന്ന് അത് മൂന്നിൽ കൂടെ ഇറക്കമില്ലേ, ആ വെള്ളം മുഴുവൻ ഇവിടെ വന്നാണ് അടിക്കുന്നത്. ഒപ്പം ഈ സബ് റോഡിൽ നിന്ന് പറഞ്ഞ വെള്ളം മുഴുവൻ ഈ വന്ന് ഇറങ്ങുന്നത് ഈ ഇവർ ഈ കണക്ട് ചെയ്ത ആ സ്ഥലത്താണ്. അത് അവിടെ ഒരു ഇറക്കമാണ്. ആ ഹോള് വഴി ഫുൾ വെള്ളം എൻ്റെ വീടിൻ്റെ അകത്താണ് വരുന്നത്.
ആ അത് തന്നെ അത് തന്നെ. അതിപ്പോൾ ഇത് പോലീസിപ്പോൾ എന്ത് ചെയ്യാൻ? പോലീസിനിപ്പം ഇതിനകത്ത് ഒരു റോളൊന്നുമില്ല എന്തായാലും.
ആ ഹാ
ഇതിപ്പം സ്റ്റേഷനിൽ പരാതി കൊടുത്ത് നോക്ക് എന്തായാലും. അവിടെ നിന്ന് വിളിച്ച് സംസാരിക്കും എന്തായാലും. അത് എവിടെ കൊടുത്തേക്കുന്നില്ലേ, പരാതി കൊടുത്തേക്കുന്നില്ലേ മുനിസിപ്പാലിറ്റിയിലൊക്കെ?
ഇത് പരാതി കൊടുത്തു. അതിനപ്പം അപ്പോൾ ഓൺലൈനായിട്ട് പരാതി ചെയ്യാമല്ലോ അല്ലേ പോലീസിൽ?
ആ സ്റ്റേഷനിൽ അയക്കാൻ പറ്റും. അവിടെ മെയിൽ അയച്ചു കൊടുക്കാൻ പറ്റും പോലീസ് സ്റ്റേഷനിലെ.
അതെ, ഓൺലൈൻ ചെയ്യാം അല്ലേ?
ആ ആ ആ മെയിൽ അയച്ചു കൊടുത്താൽ മതി.
ആ ഹാ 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 ആ ഓക്കെ ഓക്കെ. അപ്പം ഞാൻ അതിനപ്പം ഞാൻ അയച്ചു കൊടുത്തത്.
അത് പരാതി എഴുതിയിട്ടേ മെയിലിൽ അയച്ചു കൊടുത്താൽ മതി.
ഞാനിപ്പോൾ വിളിച്ചത് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ നമ്മളിത് പറഞ്ഞില്ല എന്ന് പറയരുതല്ലോ.
ആ
അതിന് മുൻകരുതലിന് വേണ്ടി ഒന്നുകൂടെ ഞാൻ വിളിച്ചതാണ്.
ആ ആ ആ ആ ആ അല്ല, അത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ ഇത് ഈ 112 അടിയന്തര സാഹചര്യം വിളിക്കേണ്ട നമ്പറാണത്.
കാരണം കുറേ ട്രൈ ചെയ്ത് കിട്ടിയില്ല. ആ ആ ആ
ആ അത്യാവശ്യം ഉണ്ടെങ്കിൽ പോലീസ് വരും അങ്ങോട്ട് എന്തായാലും. ഇപ്പം പ്രത്യേകിച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
അതിനപ്പം ഇല്ല, ചിലപ്പോൾ വരേണ്ടി വരും. കാരണം അത് ചിലപ്പോൾ വെറുതെ കോരി അത് തന്നെ, ഇത് വെറുതെ കോരി വെച്ച മണ്ണാണ്.
ആ അത് വിളിച്ചാൽ മതി, ആ സമയത്തൊന്ന് വിളിച്ചാൽ മതി. ആ
ചിലപ്പോൾ നല്ല ഫോഴ്സ് ആണെങ്കിൽ ഈ വെള്ളം മുഴുവൻ പൊട്ടി, ഈ മണ്ണ് പൊട്ടിയിട്ടേ വെള്ളം വീണ്ടും വീടിൻ്റെ അകത്ത് കയറാം.
ആ അത് തന്നെ അത് തന്നെ. ആ ആ ആ ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ 112 വിളിച്ച് ആരെങ്കിലും പോവുമോ അവിടെ?
ചെല്ലും ചെല്ലും, ഉറപ്പായിട്ടും ചെല്ലും.
ചെല്ലുമല്ലേ അല്ലേ?
ഏത് സമയത്ത് വിളിച്ചാലും ചെല്ലും.
ആ ഇത് ലൊക്കേഷൻ ഞാൻ പറഞ്ഞത് നമ്മുടെ മൂന്നിൽ മൂന്നാ ഇറക്കമില്ലേ, പിടി കിട്ടിക്കാണോ?
ആ അല്ല, ഇതിപ്പം നിങ്ങൾ വിളിക്കുമ്പോഴത്തേക്കും പലരാണ് കോൾ എടുക്കുന്നത് എന്തായാലും.
ആ ആണാണ്. ആ ആ ഓക്കെ ഓക്കെ.
ആ അപ്പോൾ ആ സമയത്ത് വിളിച്ചാൽ മതി, നമ്മൾ അപ്പോൾ പോലീസിനെ വിടാം ആ സമയത്ത് എന്തായാലും.
അപ്പോൾ വിളിച്ചാൽ മതിയല്ലോ. ശരി ശരി, വളരെ ഉപകാരം.
ആ അപ്പോൾ വിളിച്ചാൽ മതി. ശരി ശരി, okay.
ഓക്കെ അപ്പം thank you thank you thank you thank you. Okay okay okay.
മരണം സംഭവിക്കുന്നതുവരെ കാത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരും സർക്കാരും മരണം സംഭവിച്ചതിന് ശേഷം അരയും തലയും മുറുക്കി ഇറങ്ങിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഇതാണോ സദ്ഭരണം? വൃദ്ധ മാതാപിതാക്കളുള്ള ഒരു വീടിൻ്റെ അവസ്ഥ ഇതാണ്. മരണം സംഭവിച്ചതിന് ശേഷം മാത്രം നടപടികൾ സ്വീകരിക്കുന്ന ഇത്തരം അന്യായ നടപടികൾക്കെതിരെ ജനം പ്രതികരിക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ ഈ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചതിന് എനിക്കെതിരെയും സർക്കാർ നടപടിയെടുക്കാൻ സാധ്യതയുണ്ട് എന്ന ഉത്തമ ബോധ്യവും എനിക്കുണ്ട്.